നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷ പ്രകടനമായി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷ പ്രകടനമായി
വീട്ടിലെ കുട്ടികൾക്ക് നബി തങ്ങളുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് അകലാമ യൽബസൂൻ, നല്ല കൂടുതൽ വിലയുള്ള വാല്യുള്ള നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലെ കുട്ടികൾക്ക് നബി തങ്ങളുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് അലാമ യൽബസൂൻ, നല്ല കൂടുതൽ വിലയുള്ള വാല്യുള്ള നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല വസ്ത്രം മാത്രമല്ല, നല്ല ഭക്ഷണവും വീട്ടുകാർക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല വസ്ത്രം മാത്രമല്ല, നല്ല ഭക്ഷണവും വീട്ടുകാർക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പുറമെ പ്രത്യേകിച്ചും അവിടുത്തെ ജന്മ ദിവസത്തിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ പുറമെ പ്രത്യേകിച്ചും അവിടുത്തെ ജന്മ ദിവസത്തിൽ ദിവസത്തിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
അതുപോലെ
അതുപോലെ അതുപോലെ അതുപോലെ
അനുവദനീയമായ വിധത്തിലുള്ള സന്തോഷപ്രകടനത്തിൻ്റെ ഭാഗമായി ഉള്ള അലങ്കാരങ്ങൾ ഇമാം ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള
അനുവദനീയമായ വിധത്തിലുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി ഉള്ള അലങ്കാരങ്ങൾ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പോലുള്ള
പണ്ഡിതന്മാർ, എട്ടാം നൂറ്റാണ്ടിലും മറ്റും ജീവിച്ച പണ്ഡിതന്മാർ ആ അലങ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്.
പണ്ഡിതന്മാർ, എട്ടാം നൂറ്റാണ്ടിലും മറ്റും ജീവിച്ച പണ്ഡിതന്മാർ അലങ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പള്ളികളിലും മദ്രസകളിലൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നല്ല ലൈറ്റുകൾ,
നമ്മുടെ പള്ളികളിലും മദ്രസകളിലൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നല്ല നല്ല ലൈറ്റുകൾ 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 നല്ല ബൾബുകളൊക്കെ കത്തുന്നത് കാണാം.
നല്ല ബൾബുകളൊക്കെ കത്തുന്നത് കാണാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിലുള്ള സന്തോഷ പ്രകടനത്തിൻ്റെ ഭാഗമായി ഉള്ള ഒരു അലങ്കാരമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിലുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി ഉള്ള ഉള്ള ഒരു അലങ്കാരമാണ്, സ്തുത്യർഹമാണ് സ്തുത്യർഹമാണ്.
അത് സ്തുത്യർഹമാണ്. ഇതുപോലെ
ഇതുപോലെ ഇതുപോലെ ഇതുപോലെ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ ജന്മദിനം അതുകൊണ്ട് ബറക്കത്തെടുക്കണം, തബറക്കൂ ബിമീലാദിഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം അബൂ ഇസ്ഹാഖ് നാജി റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധ ഖുർആനിലെ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു എന്ന ആയത്ത് കൻസുർ റാഗിബീനിൽ തെളിവുദ്ധരിച്ചിട്ടുണ്ട്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ ജന്മദിനം അതുകൊണ്ട് ബറക്കത്തെടുക്കണം, തബറക്കൂ ബി മീലാദിഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം അബു ഇസ്ഹാഖ് നാജി റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധ ഖുർആനിലെ ഖുൽ ബി ഫദ്ലില്ലാഹി വ ബി റഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു എന്ന ആയത്ത് കൻസുർ റാഗിബീനിൽ തെളിവുദ്ധരിച്ചിട്ടുണ്ട്. ഹിജ്റ തൊള്ളായിരത്തിൽ വഫാത്തായി പോയ
ഹിജ്റ തൊള്ളായിരത്തിൽ വഫാത്തായി പോയ
ഇമാം അബു ഇസ്ഹാഖ് നാജി റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് അതിൽ സന്തോഷം പ്രകടിപ്പിക്കണമെന്നും തബറക്കൂ ബി മീലാദിഹി നബി തങ്ങളുടെ ജന്മദിനം കൊണ്ട് ബറക്കത്തെടുക്കണമെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇമാം അബൂ ഇസ്ഹാഖ് നാജി റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് അതിൽ സന്തോഷം പ്രകടിപ്പിക്കണമെന്നും ബിമീലാദിഹി നബിതങ്ങളുടെ ജന്മദിനം കൊണ്ട് ബറക്കത്തെടുക്കണമെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പോലും സന്തോഷമുണ്ടാക്കുന്ന, ഫാമിലിക്ക് സന്തോഷമുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ആഘോഷ ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മിൻ അയ്യാദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ അതിപ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം എന്ന് ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ ഇമാമിങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പോലും സന്തോഷമുണ്ടാക്കുന്ന, ഫാമിലിക്ക് സന്തോഷമുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ആഘോഷ ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അയ്യാദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ അതിപ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനാഘോഷം എന്ന് ഇമാം ഖസ്തലാനി റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ ഇമാമിങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ആ ആഘോഷ ദിവസം, ആ ആഘോഷത്തിൻ്റെ ദിവസം അത് ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് പറയുന്നത് പോലെയാണ്.
അങ്ങനെ ആ ആഘോഷ ദിവസം, ആ ആഘോഷത്തിന്റെ ദിവസം അത് അത് ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് പറയുന്നത് പോലെ ലൈലത്തുൽ ഖദ്ർ ഖദ്ർ
ലൈലത്തുൽ ഖദ്ർ അതൊരു രാത്രിയാണ്.
അതൊരു രാത്രി രാത്രി
ഖുർആൻ ഇറങ്ങിയത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ.
ഖുർആൻ ഇറങ്ങിയത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ.
ആ ലൈലത്തുൽ ഖദ്ർ ഉൾക്കൊള്ളുന്ന മാസം മുഴുവനും ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസം എന്ന നിലക്ക് അതിന് വലിയ ബഹുമാനമാണ്.
ആ ലൈലത്തുൽ ഖദ്ർ ഉൾക്കൊള്ളുന്ന മാസം മുഴുവനും ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസം എന്ന നിലക്ക് അതിന് വലിയ ബഹുമാനമാണ് ബഹുമാനം ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം നടന്ന നടന്ന ആ ഒരു ദിനം ഉൾക്കൊള്ളുന്ന മാസത്തിന് മുഴുവനും ബഹുമാനമാണെന്നാണ് ഇമാമിങ്ങളെല്ലാം രേഖപ്പെടുത്തി.
ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്ന ആ ഒരു ദിനം ഉൾക്കൊള്ളുന്ന മാസത്തിന് മുഴുവനും ബഹുമാനമാണെന്നാണ് ഇമാമിങ്ങളെല്ലാം രേഖപ്പെടുത്തി. ഇബ്നുൽ ഹാജിർ റളിയല്ലാഹു അൻഹു മദ്ഖലിലും അതുപോലെ എല്ലാ ഇമാമിങ്ങളും അങ്ങനെയാണ് രേഖപ്പെടുത്തി.
ഇബ്നുൽ ഹാജർ റളിയല്ലാഹു അൻഹു മദ്ഖലിലും അതുപോലെ എല്ലാ ഇമാമിങ്ങളും അങ്ങനെയാണ് രേഖപ്പെടുത്തി.
ആ മാസത്തിന് മുഴുവനും ബഹുമാനമാണ്.
ആ മാസത്തിന് മുഴുവനും ബഹുമാനമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്നത് സുബ്ഹിയോടടുത്ത സമയമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്നത് നടന്നത് സുബ്ഹിയോടടുത്ത സമയമാണ് സമയമാണ് സുബ്ഹിക്ക് തൊട്ട് മുമ്പാണോ സുബ്ഹിന്റെ തൊട്ട് സുബ്ഹി ആയ ഉടനെയാണോ?
അത് സുബ്ഹിക്ക് തൊട്ട് മുമ്പാണോ സുബ്ഹിന്റെ തൊട്ട് സുബ്ഹി ആയ ഉടനെയാണോ? അതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് വീക്ഷണങ്ങളുണ്ട്.
അതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് വീക്ഷണങ്ങൾ.
ഇമാം
ഇമാം ഇമാം ഇമാം
ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കൂടുതൽ പ്രബലമായി പ്രഖ്യാപിച്ചത് അവിടുത്തെ രണ്ട് ഗ്രന്ഥങ്ങളിൽ സുബ്ഹി ആയ ഉടനെ എന്ന അഭിപ്രായമാണ്.
ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കൂടുതൽ പ്രബലമായി പ്രഖ്യാപിച്ചത് അവിടുത്തെ രണ്ട് ഗ്രന്ഥങ്ങളിൽ സുബ്ഹി ആയ ഉടനെ എന്ന അഭിപ്രായം.
എന്നാൽ ഇമാം സഖാവി റളിയല്ലാഹു അൻഹുവും മറ്റു ഒരുപാട് പണ്ഡിതന്മാരും അസഹ്, ഇമാം ജസരി അങ്ങനെ തുടങ്ങിയുള്ള അവരുടെയും മുമ്പ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെയും മുമ്പുള്ള ഒരുപാട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് സുബ്ഹിക്ക് തൊട്ട് മുമ്പാണ് എന്നാണ്.
എന്നാൽ ഇമാം സഖാവി റളിയല്ലാഹു അൻഹു മറ്റു ഒരുപാട് പണ്ഡിതന്മാരും അസഹ്, ഇമാം ജസരി അങ്ങനെ തുടങ്ങിയുള്ള തുടങ്ങിയുള്ള അവരുടെയും മുമ്പ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെയും മുമ്പുള്ള ഒരുപാട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് സുബ്ഹിക്ക് തൊട്ട് മുമ്പാണ് എന്നാണ്.
അപ്പോൾ പ്രബലം ഏതാണ് എന്നതിൽ തന്നെ രണ്ട് വീക്ഷണം ആണ്.
അപ്പൊ പ്രബലം ഏതാണ് എന്നതിൽ തന്നെ രണ്ട് വീക്ഷണം ആണ്.
ഏതാണെങ്കിലും ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ അവിടുത്തെ ഫത്വയിൽ പറഞ്ഞു, രാത്രിയിൽ രാത്രിയോട് അനുയോജ്യമായ വിധത്തിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നന്ദി ചെയ്യണം, പകലിൽ പകലിനോട് അനുയോജ്യമായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നന്ദി ചെയ്യണം.
ഏതാണെങ്കിലും ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ അവിടുത്തെ ഫത്വയിൽ പറഞ്ഞു, രാത്രിയിൽ രാത്രിയോട് അനുയോജ്യമായ വിധത്തിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നന്ദി ചെയ്യണം. പകലിൽ പകലിനോട് അനുയോജ്യമായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നന്ദി ചെയ്യണം.
രാത്രിയായാലും പകലായാലും എപ്പോൾ പ്രസവം നടന്നു എന്നത് വിഷയം അല്ല.
രാത്രിയായാലും പകലായാലും എപ്പോൾ പ്രസവം നടന്നു എന്നത് വിഷയം അല്ല.
ആ നിലക്കാണ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണം.
ആ നിലക്കാണ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണം. വിശദീകരണം മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു വലിയ വലിയ ഔലിയാക്കളിൽ വലിയ പ്രമുഖനായ മഹാനാണ്.
മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു വലിയ ഔലിയാക്കളിൽ വലിയ പ്രമുഖനായ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയത് സുബ്ഹിക്ക് മുമ്പ് പ്രസവം തുടങ്ങി, സുബ്ഹിക്ക് മുമ്പ് തന്നെയാണ് യഥാർത്ഥത്തിൽ പ്രസവം നടന്നത്.
ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയത് സുബ്ഹിക്ക് മുമ്പ് പ്രസവം തുടങ്ങി, സുബ്ഹിക്ക് മുമ്പ് തന്നെയാണ് യഥാർത്ഥത്തിൽ പ്രസവം നടന്നത്.
പക്ഷേ ആ പ്രസവ വിഷയത്തിൽ നിന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹ ഒഴിവായത് സുബ്ഹിൻ്റെ ആയ ശേഷമാണ്.
പക്ഷേ ആ പ്രസവ വിഷയത്തിൽ നിന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹ ഒഴിവായത് സുബ്ഹിന്റെ ആയ ശേഷമാണ്.
അതുകൊണ്ടാണ് രണ്ട് അഭിപ്രായങ്ങൾ വന്നത് എന്നാണ് അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണം.
അതുകൊണ്ടാണ് രണ്ട് അഭിപ്രായങ്ങൾ വന്നത് എന്നാണ് അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണം.
സംഭവത്തിൽ നഫ്സു നഫ്സുൽ അംറിൽ സംഭവം നടന്നത് സുബ്ഹിക്ക് മുമ്പാണ് എന്നാണ് മഹാനവറുകളുടെ വാക്കായി കിതാബുൽ ഇബ്രീസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
സംഭവത്തിൽ നഫ്സുൽ അംറിൽ സംഭവം നടന്നത് സുബ്ഹിക്ക് മുമ്പാണ് എന്നാണ് മഹാനവറുകളുടെ വാക്കായി കിതാബുൽ ഇബ്രീസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഏതായിരുന്നാലും ലൈലത്തുൽ ഖദ്ർ പോലെ എന്ന് ഞാൻ പറയാൻ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്നത് റബീഉൽ അവ്വലിൽ ഏത് ദിവസത്തിലാണ്?
ഏതായിരുന്നാലും ലൈലത്തുൽ ഖദ്ർ പോലെ എന്ന് ഞാൻ പറയാൻ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്നത് റബീഉൽ അവ്വലിൽ ഏത് ദിവസത്തിലാണ്?
അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു ഏഴാം ദിവസമാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു ഏഴാം ദിവസമാണ് എന്ന അഭിപ്രായം പറഞ്ഞു.
ചില ഇമാമികൾ എട്ടിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലർ പന്ത്രണ്ടിനാണ് എന്ന് പറഞ്ഞു.
ചില ഇമാമികൾ എട്ടിനാണ് എന്ന് പറഞ്ഞു, ചിലർ പന്ത്രണ്ടിനാണ് എന്ന് പറഞ്ഞു.
പന്ത്രണ്ടിനാണ് എന്നതാണ് ഏറ്റവും പ്രശസ്തവും ഏറ്റവും അംഗീകാരമുള്ളതുമായ അഭിപ്രായം.
പന്ത്രണ്ടിനാണ് എന്നതാണ് ഏറ്റവും പ്രശസ്തവും ഏറ്റവും അംഗീകാരമുള്ളതുമായ അഭിപ്രായം.
അഭിപ്രായം.
പക്ഷേ ഈ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു അൽ അജ്വീബത്തുൽ മർളിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അവിടുത്തെ മറുപടിയിൽ മഹാനവറുകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം അല്ലെങ്കിൽ മാസം അല്ലെങ്കിൽ സമയം ഏതാണ് എന്ന
പക്ഷേ ഈ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു അൽ അജ്വീബത്തുൽ മർദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അവിടുത്തെ മറുപടിയിൽ മഹാനവറുകൾ പറഞ്ഞു പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം അല്ലെങ്കിൽ മാസം അല്ലെങ്കിൽ മാസം അല്ലെങ്കിൽ സമയം ഏതാണ് എന്ന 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 വീക്ഷണ വ്യത്യാസങ്ങൾ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും എല്ലാ രാത്രിയും രാത്രിയും എല്ലാ പകലും എല്ലാ സമയവും നബി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനും മൗലിദ് കഴിക്കാനും ഒക്കെയുള്ള സമയമാണ്.
വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും എല്ലാ രാത്രിയും എല്ലാ പകലും എല്ലാ സമയവും നബി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനും മൗലിദ് കഴിക്കാനും ഒക്കെയുള്ള സമയമാണ്. എല്ലാ ദിവസവും എല്ലാ രാത്രിയും അതിനുള്ള സമയമാണ്.
എല്ലാ ദിവസവും എല്ലാ രാത്രിയും അതിനുള്ള സമയമാണ്.
നമുക്കറിയാം, ലൈലത്തുൽ ഖദ്ർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
നമുക്കറിയാം, ലൈലത്തുൽ ഖദ്ർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
റാഫിലത്ത് എന്ന് പറയുന്ന കക്ഷികൾ മാത്രമാണ് ലൈലത്തുൽ ഖദ്ർ ഇല്ല എന്ന് വാദിച്ചത്.
റാഫിലത്ത് എന്ന് പറയുന്ന കക്ഷികൾ മാത്രമാണ് ലൈലത്തുൽ ഖദ്ർ ഇല്ല എന്ന് വാദിച്ചു എന്ന് വാദിച്ചു.
ആ റാഫിലത്ത് അല്ലാത്ത മുഴുവൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട എല്ലാവരും ലൈലത്തുൽ ഖദ്ർ ഉണ്ടെന്ന് വിശ്വസിക്കും.
ആ റാഫിലത്ത് അല്ലാത്ത മുഴുവൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട എല്ലാവരും ലൈലത്തുൽ ഖദ്ർ ഉണ്ടെന്ന് വിശ്വസിക്കും.
ലൈലത്തുൽ ഖദ്ർ എപ്പോഴാണ് എന്നതിൽ വീക്ഷണ വ്യത്യാസമുണ്ട്.
ലൈലത്തുൽ ഖദ്ർ എപ്പോഴാണ് എന്നതിൽ വീക്ഷണ വ്യത്യാസം വ്യത്യാസം.
ചില ഇമാമിങ്ങൾ അത് ഇരുപത്തി ഒന്നാം രാവാണ് എന്നഭിപ്രായപ്പെട്ടവരുണ്ട്.
ചില ഇമാമിങ്ങൾ അത് ഇരുപത്തി ഒന്നാം രാവാണ് എന്ന് അഭിപ്രായപ്പെട്ടവർ, ചിലർ ഇരുപത്തി മൂന്നാം രാവാണെന്ന് പറഞ്ഞവരുണ്ട്, വേറെ ചില ഇരുപത്തഞ്ചാം രാവാണെന്ന് പറഞ്ഞവരുണ്ട്, വേറെ ചില ഇരുപത്തി ഒമ്പതാം രാവാണെന്ന് പറഞ്ഞവരുണ്ട്.
ചിലർ ഇരുപത്തി മൂന്നാം രാവാണെന്ന് പറഞ്ഞവരുണ്ട്. വേറെ ചില ഇരുപത്തഞ്ചാം രാവാണെന്ന് പറഞ്ഞവരുണ്ട്. വേറെ ചില ഇരുപത്തി ഒമ്പതാം രാവാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ നമ്മുടെ നാടുകളിൽ എല്ലാം കൂടുതലായി ആളുകൾ പരിഗണിച്ചു വരുന്നത് ഇരുപത്തിയേഴാം രാവാണ്.
പക്ഷെ നമ്മുടെ നാടുകളിൽ എല്ലാം എല്ലാം കൂടുതലായി ആളുകൾ പരിഗണിച്ചു വരുന്നത് ഇരുപത്തിയേഴാം രാവ്.
എല്ലാവർ നമ്മുടെ നാട് എന്നല്ല, ലോകം മുഴുക്കെ അങ്ങനെയാണ്.
എല്ലാ നമ്മുടെ നാട് എന്നല്ല, ലോകം മുഴുക്കെ അങ്ങനെയാണ്.
ഇരുപത്തിയേഴാം രാവ് ഇരുപത്തിയേഴാം രാവാണെന്ന് പറഞ്ഞ ധാരാളം ഇമാമിങ്ങളും സഹാബികളും ഒക്കെ ഉണ്ട്.
ഇരുപത്തിയേഴാം രാവ് ഇരുപത്തിയേഴാം രാവാണെന്ന് പറഞ്ഞ ധാരാളം ഇമാമിങ്ങളും സഹാബികളും ഒക്കെ ഉണ്ട്.
സഹാബികൾക്കിടയിലുള്ള വീക്ഷണ വ്യത്യാസമാണ് ഇമാമിങ്ങൾക്കിടയിലും നമ്മൾ കാണുന്നത്.
സഹാബികൾക്കിടയിലുള്ള വീക്ഷണ വ്യത്യാസമാണ് ഇമാമിങ്ങൾക്കിടയിലും നമ്മൾ കാണുന്നത് നമ്മൾ കാണുന്നത്.
എന്നാൽ പിന്നെ ഇരുപത്തിയേഴാം രാവ് പതിവായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മുഅ്മിനീങ്ങൾ ചെയ്യുമ്പോൾ അതിലെ അഭിപ്രായ വ്യത്യാസമുണ്ട്.
എന്നാൽ പിന്നെ ഇരുപത്തിയേഴാം രാവ് പതിവായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മുഅ്മിനീങ്ങൾ ചെയ്യുമ്പോൾ അതിലെ അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് ഇരുപത്തേഴിന് പരിപാടിയൊന്നും നടത്തണ്ട എന്നാരും പറയരുത്.
അതുകൊണ്ട് ഇരുപത്തേഴിന് പരിപാടിയൊന്നും നടത്തണ്ട എന്നാരും പറയരുത്.
മറിച്ച് ഇരുപത്തേഴിൻ്റെ പരിപാടി പണ്ട് നടക്കുന്നതിനേക്കാളും ഗംഭീരമായിട്ട് ഇബാദത്തും ദിക്റും സ്വലാത്തും ദുആയും ഒക്കെ നടക്കണം.
മറിച്ച് ഇരുപത്തേഴിന്റെ പരിപാടി പണ്ട് നടക്കുന്നതിനേക്കാളും ഗംഭീരമായിട്ട് ഇബാദത്തും ദിക്റും സ്വലാത്തും ദുആയും ഒക്കെ നടക്കണം.
അതുകൊണ്ട് കൂടെ ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നും ഇരുപത്തഞ്ചും ഇരുപത്തൊമ്പതും ഇനി പതിനേഴാം രാവാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞവരുണ്ട്.
അതോടുകൂടെ ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്നും ഇരുപത്തഞ്ചും ഇരുപത്തൊമ്പതും ഇനി പതിനേഴാം രാവാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞവരുണ്ട്.
പതിനേഴാം രാവ് ഒക്കെ നടത്തണം എന്നല്ലാതെ ഉള്ളത് ഇല്ലാതെ ആക്കണം എന്നാരും പറയാൻ പാടില്ല.
പതിനേഴാം രാവ് ഒക്കെ നടത്തണം എന്നല്ലാതെ ഉള്ളത് ഇല്ലാതെ ആക്കണം എന്നാരും പറയാൻ പാടില്ല പറയാൻ പാടില്ല.
ഉള്ളതെല്ലാം ഭംഗിയിൽ വിപുലമായി നടക്കണം.
ഉള്ളതെല്ലാം ഭംഗിയിൽ വിപുലമായി നടക്കണം. നടക്കണം.
അതോടുകൂടെ മറ്റ് ദിവസങ്ങളിലും അത് നടത്താം, നടക്കണം.
അതോടുകൂടെ മറ്റ് ദിവസങ്ങളിലും അത് നടത്താം നടത്താം.
അങ്ങനെ ലൈലത്തുൽ ഖദ്റിനെ നമ്മൾ കാണുന്നത് പോലെ അതിൽ
അങ്ങനെ അങ്ങനെ ലൈലത്തുൽ ഖദ്റിനെ നമ്മൾ കാണുന്നത് പോലെ അതിൽ അതിൽ
വീക്ഷണ വ്യത്യാസമുണ്ടായി എന്നതിൻ്റെ പേരിൽ ലൈലത്തുൽ ഖദ്ർ
വീക്ഷണ വ്യത്യാസമുണ്ടായി എന്നതിന്റെ പേരിൽ ലൈലത്തുൽ ഖദ്ർ ഖദ്ർ പരിഗണിക്കാതിരിക്കുന്നത് വിഡ്ഢിത്തവും വിവരക്കേടുമാണ്.
പരിഗണിക്കാതിരിക്കുന്നത് വിഡ്ഢിത്തവും വിവരക്കേടുമാണ്. മറിച്ച് എല്ലാ ദിവസത്തെയും പരിഗണിക്കുക എന്നതാണ് സൂക്ഷ്മത.
മറിച്ച് എല്ലാ ദിവസത്തെയും പരിഗണിക്കുക എന്നതാണ് സൂക്ഷ്മത സൂക്ഷ്മത.
അതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷ പരിപാടി.
അതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷ പരിപാടി.
പന്ത്രണ്ട് ഏറ്റവും മഷ്ഹൂറാണ്, ഏറ്റവും പ്രസിദ്ധമാണ്.
പന്ത്രണ്ട് ഏറ്റവും മഷ്ഹൂറാണ്, ഏറ്റവും പ്രസിദ്ധമാണ്.
ലോകം മുഴുക്കെ പന്ത്രണ്ടാണ് നബി സല്ലല്ലാഹുവിന്റെ ജന്മദിനമായി ആഘോഷിക്കപ്പെടുന്നത്.
ലോകം മുഴുക്കെ പന്ത്രണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി ജന്മദിനമായി ആഘോഷിക്കപ്പെടുന്നത്.
അതോടുകൂടെ മറ്റ് ദിവസങ്ങളിലും നബി തങ്ങളുടെ ജന്മദിനാഘോഷമായി ഈ മാസം മുഴുക്കെയും അവിടുത്തെ ജന്മദിനാഘോഷ മാസമായി കൊണ്ടാടുന്നതാണ് ശരി.
അതോടുകൂടെ മറ്റ് ദിവസങ്ങളിലും നബി തങ്ങളുടെ ജന്മദിനാഘോഷമായി ഈ മാസം മുഴുക്കെയും അവിടുത്തെ ജന്മദിനാഘോഷ മാസമായി കൊണ്ടാടുന്നതാണ് ശരി.
ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല.
ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല ഇവിടെ അൽഹംദുലില്ലാ വലിയ സാദാത്തുക്കൾ ജീവിച്ചു വന്ന ഒരു നാടാണ്.
ഇവിടെ അൽഹംദുലില്ലാ വലിയ സാദാത്തുക്കൾ ജീവിച്ചു വന്ന ഒരു നാടാണ്. ഒരുപാട് പ്രഗത്ഭരായ ഔലിയാക്കളും സാദാത്തുക്കളും മറവ് ചെയ്യപ്പെട്ട ഒരു നാടാണ്.
ഒരുപാട് പ്രഗത്ഭരായ ഔലിയാക്കളും സാദാത്തുക്കളും ചെയ്യപ്പെട്ട ഒരു നാടാണ് ഒരു നാടാണ് ഇവിടെ ഈ പ്രശസ്തമായ ഈ ഭവനത്തിൽ ഈ ഭവനത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി Allah അവിടത്തേക്ക് ഇനിയും ഒരുപാട് ഖിദ്മകൾക്ക് തൗഫീഖ് നൽകട്ടെ.
ഇവിടെ ഈ പ്രശസ്തമായ ഈ ഭവനത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങൾ Allah അവിടത്തേക്ക് ഇനിയും ഒരുപാട് ഖിദ്മകൾക്ക് തൗഫീഖ് നൽകട്ടെ. തങ്ങളവറുകൾ എന്നോട് പറഞ്ഞു, എല്ലാ കാലത്തും ഇതെല്ലാം നടന്നു പോകണം.
തങ്ങളവറുകൾ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു എല്ലാ കാലത്തും ഇതെല്ലാം നടന്നു പോകണം പോകണം പള്ളിയിൽ നടക്കുന്ന ദിക്റുകൾ, അതേപോലെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന മൗലിദ് പരിപാടികൾ, അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതികളെല്ലാം എല്ലാ കാലത്തും നടന്നു പോകണം പോകണം.
പള്ളിയിൽ നടക്കുന്ന ദിക്റുകൾ, അതേപോലെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന മൗലിദ് പരിപാടികൾ, അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതികളെല്ലാം എല്ലാ കാലത്തും നടന്നു പോകണം. അതിന് നിങ്ങൾ നല്ല ആവേശം നമ്മുടെ പ്രവർത്തകർക്കും അതുപോലെ പരമ്പരകൾക്കുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറയണം എന്ന് പറഞ്ഞു.
അതിന് നിങ്ങൾ നിങ്ങൾ നല്ല ആവേശം നമ്മുടെ പ്രവർത്തകർക്കും അതുപോലെ പരമ്പരകൾക്കുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറയണം Allah അവിടത്തേക്ക് ഖൈർ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
Allah അവിടത്തേക്ക് ഖൈർ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അങ്ങനെയാണല്ലോ ഒരു ആത്മീയ ചിന്തയുള്ള ആരും ചിന്തിക്കേണ്ടത്, അങ്ങനെയാണല്ലോ.
അങ്ങനെയാണല്ലോ ഒരു ആത്മീയ ചിന്തയുള്ള ആരും ചിന്തിക്കേണ്ടത്, അങ്ങനെയാണല്ലോ.
സൂറത്ത് നൂൻ,
സൂറത്ത് നൂൻ,
ആ സൂറത്തിൽ ഒരു സംഭവമുണ്ട്.
ആ സൂറത്തിൽ ഒരു സംഭവം സംഭവം ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇദ് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ.
ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇത് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ. ഒരു തോട്ടത്തിൻ്റെ മുതലാളി,
ഒരു തോട്ടത്തിന്റെ മുതലാളി മുതലാളി അദ്ദേഹം സാധാരണയായി
അദ്ദേഹം സാധാരണയായി തോട്ടത്തിലുള്ള വസ്തുക്കൾ കൊയ്തെടുക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഭാഗം അവരെടുത്തോട്ടെ എന്ന നിലക്ക് കൊടുക്കാറുണ്ട്.
തോട്ടത്തിലുള്ള വസ്തുക്കൾ കൊയ്തെടുക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊയ്തെടുക്കുന്ന സമയത്ത് സമയത്ത് കുറച്ച് ഭാഗം അവരെടുത്തോട്ടെ എന്ന നിലക്ക് എന്ന നിലക്ക് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു പോയപ്പോൾ മക്കൾ യോഗം ചേർന്ന് തീരുമാനിച്ചു, അങ്ങനെ ബാപ്പ ചെയ്യുന്നത് പോലെ ഇനി നമ്മൾ ചെയ്യണ്ട,
അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു പോയപ്പോ പോയപ്പോ മക്കൾ യോഗം ചേർന്ന് തീരുമാനിച്ചു തീരുമാനിച്ചു അങ്ങനെ ബാപ്പ ചെയ്യുന്നത് പോലെ ഇനി നമ്മൾ ചെയ്യണ്ട നമ്മൾ ചെയ്യണ്ട അതിപ്പോ സാധുക്കൾ വന്നാൽ അവരെ നമുക്ക് വെറുതെ തിരിച്ചേക്കാനൊന്നും കഴിയില്ല.
അതിപ്പോൾ സാധുക്കൾ വന്നാൽ അവരെ നമുക്ക് വെറുതെ തിരിച്ചേക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് അവരറിയാതെ നമുക്ക് തോട്ടത്തിൽ നിന്ന് നമ്മുടെ വസ്തുക്കൾ കൊയ്തെടുത്ത് തിരിച്ചു പോരണം, ആ ദിവസം ആരും അറിയണ്ട എന്ന് തീരുമാനിച്ചു.
അതുകൊണ്ട് അവരറിയാതെ നമുക്ക് തോട്ടത്തിൽ നിന്ന് നമ്മുടെ വസ്തുക്കൾ കൊയ്തെടുത്ത് തിരിച്ചു പോരണം പോരണം ആ ദിവസം ആരും അറിയണ്ട എന്ന് തീരുമാനിച്ചു.
ആ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇത് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ.
ആ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇദ് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ.
അവർ തീരുമാനമെടുത്തത് എന്താണ്?
അവർ തീരുമാനമെടുത്തത് എന്താണ്?
അല്ലാ യദ്ഖുൽ അലൈഹിം, നിങ്ങളുടെ അടുക്കൽ ഒരു സാധുവും കടന്നു വരാത്ത വിധം ആരും അറിയാതെ കൊയ്തെടുക്കണം എന്നായിരുന്നു.
അല്ലാ യദ്ഖുൽ അലൈഹിം, നിങ്ങളുടെ അടുക്കൽ ഒരു സാധുവും കടന്നു വരാത്ത വിധം ആരും അറിയാതെ കൊയ്തെടുക്കണം എന്നായിരുന്നു.
അങ്ങനെ അവർ തീരുമാനിച്ച് ഒരു ദിവസം രാവിലെ പ്രഭാതത്തിൽ അവർ ഫതനാദൗ മുസ്ബിഹീൻ, ഒരു ദിവസം രാവിലെ പരസ്പരം വിളിച്ച് പറഞ്ഞ് അവർ കൊയ്യാൻ വേണ്ടി ആ കൃഷിസ്ഥലത്തേക്ക് പോവുകയുണ്ടായി.
അങ്ങനെ അവർ തീരുമാനിച്ച് ഒരു ദിവസം രാവിലെ പ്രഭാതത്തിൽ അവർ തനാദൗ മുസ്ബിഹീൻ, ഒരു ദിവസം രാവിലെ പരസ്പരം വിളിച്ച് പറഞ്ഞ് അവർ അവർ കൊയ്യാൻ വേണ്ടി ആ കൃഷിസ്ഥലത്തേക്ക് പോവുകയുണ്ടായി.
പക്ഷേ അവർ ചെന്നപ്പോൾ ഫതാഫ ബിഹാ താഇഫും മിൻ
പക്ഷേ അവർ ചെന്നപ്പോൾ വഹും നായിമൂൻ. എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്ന ലോകത്തിൻ്റെ മുഴുവനും അധിപനായ റബ്ബ് ബാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മം നിർത്തിക്കളഞ്ഞ മക്കളെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി വേണ്ടി തന്നെ തീരുമാനിച്ചു.
എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്ന ലോകത്തിന്റെ മുഴുവനും അധിപനായ റബ്ബ് ബാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മം നിർത്തിക്കളഞ്ഞ മക്കളെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി വേണ്ടി തന്നെ തീരുമാനിച്ചു.
അങ്ങനെയാണ് അവർ രാത്രി സമയത്ത് തീരുമാനം നേരത്തെ എടുത്ത് രാത്രിയിൽ പരസ്പരം കൂടിയാലോചനകളൊക്കെ നടത്തി രാവിലെ ആരും സാധുക്കളറിയാതെ കൊയ്യാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ ഫഅസ്ബഹത് കസ്സരീം, അവിടെ ചെന്ന് നോക്കുമ്പോൾ രാത്രിയിൽ തീയിറങ്ങി ആ കൃഷി മുഴുവനും നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു.
അങ്ങനെയാണ് അങ്ങനെയാണ് അവർ രാത്രി സമയത്ത് തീരുമാനം നേരത്തെ എടുത്ത് രാത്രിയിൽ പരസ്പരം കൂടിയാലോചനകളൊക്കെ നടത്തി രാവിലെ ആരും സാധുക്കളറിയാതെ കൊയ്യാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ രാത്രിയിൽ തീയിറങ്ങി ആ കൃഷി മുഴുവനും നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു.
അവർക്ക് അവിടെ ഒരു കൃഷിയും കാണാൻ സാധിച്ചില്ല.
അവർക്ക് അവിടെ ഒരു കൃഷിയും കാണാൻ സാധിച്ചില്ല.
അങ്ങനെ അവർ അവിടെ വെച്ച് അവർ പരസ്പരം ആക്ഷേപിക്കാൻ തുടങ്ങി.
അങ്ങനെ അങ്ങനെ അവർ അവിടെ വെച്ച് അവർ പരസ്പരം ആക്ഷേപിക്കാൻ
അങ്ങനെ ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതലാവമൂൻ.
അങ്ങനെ ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതലാവമൂൻ.
ഇവിടെ സീറ്റുണ്ട്, ഇങ്ങോട്ട് ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതലാവമൂൻ.
ഇവിടെ സീറ്റുണ്ട്, ഇങ്ങോട്ട് സീറ്റുണ്ട്, ഇങ്ങോട്ട് സീറ്റുണ്ട്. ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതലാവമൂൻ.
അങ്ങനെയാണല്ലോ, ഒരു പ്രശ്നം ഉണ്ടായാൽ പിന്നെ കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിച്ചവർ തന്നെ പിന്നെ പരസ്പരം കുറ്റം പറയാൻ തുടങ്ങും.
അങ്ങനെയാണല്ലോ, പ്രശ്നം ഉണ്ടായാ പിന്നെ കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിച്ചവർ തന്നെ പിന്നെ പരസ്പരം കുറ്റം പറയാം.
അത് സാധാരണ ഒരു സ്വഭാവമാണ്.
അത് സാധാരണ ഒരു സ്വഭാവമാണ്.
അപ്പൊ അവർ പരസ്പരം തന്നെ ആക്ഷേപിക്കാൻ തുടങ്ങി.
അവർ പരസ്പരം തന്നെ ആക്ഷേപിക്കാൻ തുടങ്ങി.
നീയാണ് അഭിപ്രായം പറഞ്ഞത്, പിന്നെ എല്ലാവരും പറയുമ്പോൾ ഞാനെന്താ പറയാ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കാൻ തുടങ്ങി.
നീയാണ് അഭിപ്രായം പറഞ്ഞത്, എല്ലാവരും പറയുമ്പോൾ ഞാനെന്താ പറയാ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കാൻ തുടങ്ങി.
പക്ഷേ അവർക്ക് മനസ്സിലായി ഇത് Allah വിങ്കിൽ നിന്നുണ്ടായ ഒരു പരീക്ഷണമാണ്.
പക്ഷേ അവർക്ക് മനസ്സിലായി ഇത് Allah വിങ്കിൽ നിന്നുണ്ടായ ഒരു പരീക്ഷണമാണ്, ഞങ്ങൾ ചെയ്ത പൂർവികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മത്തെ നിർത്തിയ വകയിൽ Allah ഞങ്ങൾക്ക് നൽകിയ ശിക്ഷയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും അവർ തൗബ ചെയ്യുകയും ചെയ്തു എന്നാണ് ആ സംഭവം പഠിപ്പിക്കുന്നത്.
ഞങ്ങൾ ചെയ്ത പൂർവീകമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മത്തെ നിർത്തിയ വകയിൽ Allah ഞങ്ങൾക്ക് നൽകിയ ശിക്ഷയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും അവർ തൗബ ചെയ്യുകയും ചെയ്തു എന്നാണ് ആ സംഭവം പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ നാടുകളിലും സ്ഥാപനങ്ങളിലും സംഘടനകളിലും വീടുകളിലുമെല്ലാം നമ്മളെപ്പോഴും ഉൾക്കൊള്ളാൻ, പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി Allah തആല ഖുർആനിൽ പഠിപ്പിച്ച ഒരു സംഭവമാണ്.
ഇത് എല്ലാവർക്കും നമ്മുടെ നാടുകളിലും സ്ഥാപനങ്ങളിലും സംഘടനകളിലും വീടുകളിലുമെല്ലാം നമ്മളെപ്പോഴും ഉൾക്കൊള്ളാൻ, പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി Allah തആല ഖുർആനിൽ പഠിപ്പിച്ച ഒരു സംഭവമാണ്.
നടന്നുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങൾ ഒരിക്കലും നിർത്താൻ പാടില്ല.
നടന്നുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങൾ ഒരിക്കലും നിർത്താൻ പാടില്ല.
പ്രത്യേകിച്ച് അത് സാധുക്കളെ സഹായിക്കുന്ന, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടികൾ തുടങ്ങിയതാകുമ്പോൾ പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് അത് സാധുക്കളെ സഹായിക്കുന്ന, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടികൾ തുടങ്ങിയതാകുമ്പോൾ പ്രത്യേകിച്ച്, അതിനേക്കാൾ ഉപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്ന പരിപാടിയാകുമ്പോൾ പ്രത്യേകിച്ചും അത് ഒരിക്കലും നിർത്താതെ കൊണ്ടുപോകാൻ, തുടർന്ന് കൊണ്ടുപോകാനുള്ള പരിശ്രമം എപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം, ഉണ്ടാകും.
അതിനേക്കാൾ ഉപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ സ്നേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്ന പരിപാടിയാകുമ്പോൾ പ്രത്യേകിച്ചും അത് ഒരിക്കലും നിർത്താതെ കൊണ്ടുപോകാൻ, തുടർന്ന് കൊണ്ടുപോകാനുള്ള പരിശ്രമം എപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം, ഉണ്ടാകും. ഇൻഷാ Allah തങ്ങളവറുകൾ അതിലൽപ്പവും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഇൻഷാ Allah തങ്ങളവറുകൾ അതിലൽപ്പവും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എന്റെ കാഴ്ചപ്പാട്.
തങ്ങളവറുകളുടെ എല്ലാ മക്കളും കുടുംബം മുഴുവനും തങ്ങളവരെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളും എല്ലാവരും തങ്ങളവറുകൾക്ക് Allah വലിയ ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
തങ്ങളവറുകളുടെ എല്ലാ മക്കളും കുടുംബം മുഴുവനും തങ്ങളവരെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളും തങ്ങളവർക്ക് Allah വലിയ ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
തങ്ങളുടെ കാലഘട്ടത്തിലും തങ്ങളുടെ കാലശേഷവും അൽഹംദുലില്ലാഹ് ഇത്തരം പരിപാടികളെല്ലാം തുടരെ നടത്താൻ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും അതിന് സന്നദ്ധതയുള്ളവരും അതിൽ താല്പര്യവുമുള്ളവരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
തങ്ങളുടെ കാലഘട്ടത്തിലും തങ്ങളുടെ കാലശേഷവും അൽഹംദുലില്ലാഹ് ഇത്തരം പരിപാടികളെല്ലാം തുടരെ നടത്താൻ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും അതിന് സന്നദ്ധതയുള്ളവരും അതിൽ താല്പര്യവുമുള്ളവരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
Allah അവിടുത്തെ സന്താന പരമ്പരകൾക്കും കുടുംബങ്ങൾക്കും സ്നേഹജനങ്ങൾക്കും എല്ലാവർക്കും നമുക്കും Allah വിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും നൽകുമാറാകട്ടെ.
Allah അവിടുത്തെ സന്താന പരമ്പരകൾക്കും കുടുംബങ്ങൾക്കും സ്നേഹജനങ്ങൾക്കും എല്ലാവർക്കും നമുക്കും Allah വിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും നൽകുമാറാകട്ടെ.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്.
റൂഹുൽ ബയാൻ തഫ്സീറിൽ ഇസ്മായിൽ ഹഖ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞില്ലേ, വമിൻ തഅളീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമലുൽ മൗലിദ്.
റൂഹുൽ ബയാൻ തഫ്സീറിൽ ഇസ്മായിൽ ഹഖ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞില്ലേ, വമിൻ തഅലീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമലുൽ മൗലിദ്.
മൗലിദ് കൊണ്ടാടുക എന്നത് നബി തങ്ങളോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്.
മൗലിദ് കൊണ്ടാടുക എന്നത് നബി തങ്ങളോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു തങ്ങളെ ബഹുമാനിക്കണം എന്നത് ഖുർആൻ പഠിപ്പിച്ച ഒരു കാര്യമാണ്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു തങ്ങളെ ബഹുമാനിക്കണം എന്നത് ഖുർആൻ പഠിപ്പിച്ച ഒരു കാര്യമാണ്.
ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
Allah തആല പഠിപ്പിച്ചത് തന്നെ നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കണം ഒന്ന്, രണ്ടാമത്തേത് വഅസ്സറൂഹു നബി തങ്ങളെ ബഹുമാനിക്കണം, മൂന്നാമത്തേത് വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അതേപോലെ അല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു നബി തങ്ങളെ സഹായിക്കണം.
Allah തആല പഠിപ്പിച്ചത് തന്നെ നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കണം ഒന്ന്, രണ്ടാമത്തേത് വഅസ്സറൂഹു നബി തങ്ങളെ ബഹുമാനിക്കണം, മൂന്നാമത്തേത് വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അതേപോലെ അല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു നബി തങ്ങളെ സഹായിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായിക്കണം എന്ന് പറഞ്ഞാൽ Allah വിനെ സഹായിക്കണം എന്ന് ഖുർആനിലുണ്ടല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിക്കണം എന്ന് പറഞ്ഞാൽ Allah വിനെ സഹായിക്കണം എന്ന് ഖുർആനിലുണ്ടല്ലോ.
അതിൻ്റെ അർത്ഥം എന്താണ്?
അതിന്റെ അർത്ഥം എന്താണ്?
കൂനു അൻസാർ Allah.
കൂനു അൻസാർ Allah.
അതേപോലെ ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, ഇങ്ങനെയൊക്കെ ഖുർആനിലില്ലേ?
അതേപോലെ തൻസുറുല്ലാഹ യൻസുർക്കും, ഇങ്ങനെയൊക്കെ ഖുർആനിലില്ലേ?
അതിനർത്ഥം എന്താണ്?
അതിനർത്ഥം എന്താണ്?
അതിന് Allah വിനേക്കാൾ വലിയ ആൾ നമ്മളായി എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
Allah വിനേക്കാൾ വലിയ ആൾ നമ്മളായി എന്നല്ലല്ലോ അതിന്റെ അർത്ഥം.
അതിൻ്റെ അർത്ഥം Allah വിൻ്റെ ദീനിനെ സഹായിക്കണം എന്നാണ്.
അതിന്റെ അർത്ഥം Allah വിന്റെ ദീനിനെ സഹായിക്കണം എന്നാണ്.
ഇതുപോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ജീവിച്ചത്, ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ഏത് വിഷയത്തിനാണ് വേണ്ടിയാണോ ത്യാഗം സഹിച്ചത്, ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ നാട് വിട്ടത്, എന്തിനു വേണ്ടിയാണോ സമ്പത്ത് ചെലവഴിച്ചത്, എന്തിനു വേണ്ടിയാണോ സമയം ചെലവഴിച്ചത്, അതിനെല്ലാം ഒരേ ഒരു മറുപടിയാണ്, Allah വിലേക്ക് ജനങ്ങളെ എത്തിക്കാനാണ്, Allah വിൻ്റെ ദീൻ പ്രചരിപ്പിക്കാനാണ്.
ഇതുപോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ജീവിച്ചത്, ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ഏത് വിഷയത്തിനാണ് വേണ്ടിയാണോ ത്യാഗം സഹിച്ചത്, ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ നാട് വിട്ടത്, എന്തിനു വേണ്ടിയാണോ സമ്പത്ത് ചെലവഴിച്ചത്, എന്തിനു വേണ്ടിയാണോ സമയം ചെലവഴിച്ചത്, അതിനെല്ലാം ഒരേ ഒരു മറുപടിയാണ്, Allah വിലേക്ക് ജനങ്ങളെ എത്തിക്കാനാണ്, Allah വിന്റെ ദീൻ പ്രചരിപ്പിക്കാനാണ്.
ആ വിഷയത്തിൽ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്നതാണ് നബി തങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം.
ആ വിഷയത്തിൽ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്നതാണ് നബി തങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നതിന്റെ താല്പര്യം.
അങ്ങനെ ഒന്ന് Allah വിൻ്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കുക, രണ്ടാമത് അവിടുത്തെ ബഹുമാനിക്കുക, മൂന്നാമതാണ് പറയുന്നത് നസറൂഹു, നബി തങ്ങളെ സഹായിക്കുക, Allah വിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുക.
അങ്ങനെ ഒന്ന്, Allah വിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കുക. രണ്ടാമത് അവിടുത്തെ ബഹുമാനിക്കുക. മൂന്നാമതാണ് പറയുന്നത് നസറൂഹു, നബി തങ്ങളെ സഹായിക്കുക, Allah വിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുക.
വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, Allah വിൻ്റെ പക്കൽ നിന്ന് ഇറക്കപ്പെട്ട പ്രകാശമായ ഖുർആൻ അനുസരിച്ച് ഇത്തിബാഓടുകൂടെ ജീവിക്കുക.
വത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു, Allah വിന്റെ പക്കൽ നിന്ന് ഇറക്കപ്പെട്ട പ്രകാശമായ ഖുർആൻ അനുസരിച്ച് ഇത്തിബാഓടുകൂടെ ജീവിക്കുക.
ഈ നാല് കാര്യമുള്ളവർ വിജയിച്ചവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്.
ഈ നാല് കാര്യമുള്ളവർ വിജയിച്ചവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്.
അപ്പൊ നബിതങ്ങളെ ബഹുമാനിക്കാതെ ഒരു മനുഷ്യനും ഇവിടെ, ഒരു മുഅ്മിനായ മനുഷ്യന് ജീവിക്കാൻ ഒരു വകുപ്പും ഇല്ല.
നബി തങ്ങളെ ബഹുമാനിക്കാതെ ഒരു മനുഷ്യനും ഇവിടെ ഒരു മുഅ്മിനായ മനുഷ്യന് ജീവിക്കാൻ ഒരു വകുപ്പും ഇല്ല.
ആ ബഹുമാനത്തിന്റെ ഭാഗമാണ് ഏറ്റവും വലിയ ബഹുമാനം നബിതങ്ങളുടെ മദ്ഹ് പറയലാണ്.
ആ ബഹുമാനത്തിന്റെ ഭാഗമാണ് ഏറ്റവും വലിയ ബഹുമാനം നബി തങ്ങളുടെ മദ്ഹ് അതുകൊണ്ടാണ് ഒരാൾ Islam ഇലേക്ക് ഒരു അവിശ്വാസി കടന്നു വരണമെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയം.
അതുകൊണ്ടാണ് ഒരാൾ Islam ഇലേക്ക് ഒരു അവിശ്വാസി കടന്നു വരണമെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയം, ഒന്ന് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, Allah വിൻ്റെ മഹത്വം പൂർണ്ണമായി അംഗീകരിച്ച് പ്രഖ്യാപിക്കുക, Allah അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല.
ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, Allah വിന്റെ മഹത്വം പൂർണ്ണമായി അംഗീകരിച്ച് പ്രഖ്യാപിക്കുക, Allah ആരാധനക്കർഹൻ ഇല്ല.
രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനം അംഗീകരിച്ച് പ്രഖ്യാപിക്കുക.
രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനം അംഗീകരിച്ച് പ്രഖ്യാപിക്കുക.
അതാണ് അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
അതാണ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അത് പറയാതെ ഒരാൾക്ക് Islam ഇലേക്ക് മെമ്പർഷിപ്പ് തന്നെ അതാണ്, അല്ലാതെ കടക്കാൻ തന്നെ കഴിയില്ല.
അത് പറയാതെ ഒരാൾ Islam ഇലേക്ക് മെമ്പർഷിപ്പ് തന്നെ അതാണ്, അല്ലാതെ കടക്കാൻ തന്നെ കഴിയില്ല.
Islam ഇലേക്ക് കടന്നു വന്നാലോ, കടന്നു വന്നാൽ എല്ലാ പ്രദേശങ്ങളിലും അതേ അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അത് ഉറക്കെ വിളിച്ചു പറയണം.
Islam ഇലേക്ക് കടന്നു വന്നാലോ, കടന്നു വന്നാൽ എല്ലാ പ്രദേശങ്ങളിലും അതേ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അത് ഉറക്കെ വിളിച്ചു പറയണം.
അവിടുത്തെ മദ്ഹ് ഉറക്കെ വിളിച്ചു പറയണം.
അവിടുത്തെ മദ്ഹ് ഉറക്കെ വിളിച്ചു പറയണം.
അവിടുത്തെ ഏറ്റവും വലിയ മദ്ഹാണ് Allah വിൻ്റെ റസൂലാണ് എന്ന് പറയുന്ന മദ്ഹ്.
ഏറ്റവും വലിയ മദ്ഹാണ് Allah വിന്റെ റസൂലാണ് എന്ന് പറയുന്ന മദ്ഹ്.
അത് ഉറക്കെ വിളിച്ചു പറയണം.
അത് ഉറക്കെ വിളിച്ചു പറയണം.
അത് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ പോരാ, അതിൻ്റെ ശേഷം Allah വുമായുള്ള നേരിട്ടുള്ള സംഭാഷണമായ നിസ്കാരത്തിന് ഒരു മുഅ്മിനായ മനുഷ്യൻ കടന്നാൽ ആ നിസ്കാരത്തിലും അവനത് പറയണം, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അത് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ പോരാ, ശേഷം Allah വുമായുള്ള നേരിട്ടുള്ള സംഭാഷണമായ നിസ്കാരത്തിന് ഒരു മുഅ്മിനായ മനുഷ്യൻ കടന്നാൽ ആ നിസ്കാരത്തിലും അവനത് പറയണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
വിശ്വസിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തിനാണ് പറയുന്നത്?
വിശ്വസിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തിനാണ് പറയുന്നത്?
അങ്ങനെയല്ല, അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അങ്ങനെയല്ല, അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അതും പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത് ചൊല്ലണം.
അതും പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത് ചൊല്ലണം.
അതെവിടെയെല്ലാം ചൊല്ലണം?
അതെവിടെയെല്ലാം ചൊല്ലണം?
സുബ്ഹാനല്ലാഹ്, പള്ളി കയറുമ്പോൾ ചൊല്ലണം, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, കയറി വരുമ്പോൾ, അങ്ങനെ പല സ്ഥലത്തും ചൊല്ലണം സ്വലാത്ത്.
സുബ്ഹാനല്ലാഹ്, പള്ളി കയറുമ്പോൾ ചൊല്ലണം, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, കയറി വരുമ്പോൾ, അങ്ങനെ പല സ്ഥലത്തും ചൊല്ലണം സ്വലാത്ത്.
ഒരാളുമായിട്ട് മീറ്റ് ചെയ്യുമ്പോൾ പഴയ കാലത്ത് വയസ്സന്മാർ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയുന്നത് കേൾക്കാം.
ഒരാളുമായിട്ട് മീറ്റ് ചെയ്യുമ്പോൾ പഴയ കാലത്ത് വയസ്സന്മാര് അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയുന്നത് കേൾക്കാം.
കാരണം മീറ്റ് ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്.
കാരണം മീറ്റ് ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്.
വിട്ട് പിരിയുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്.
വിട്ട് പിരിയുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്.
അതുകൊണ്ടാണ് മൂന്ന് സ്വലാത്തോടെ പിരിച്ച് വിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് മൂന്ന് സ്വലാത്തോടെ പിരിച്ച് വിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്.
അപ്പോൾ സ്വലാത്ത് ചൊല്ലൽ പിരിയുന്ന സമയത്ത് സുന്നത്താണ്.
അപ്പോ സ്വലാത്ത് ചൊല്ലൽ പിരിയുന്ന സമയത്ത് സുന്നത്താണ്.
അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ സ്വലാത്ത് പ്രത്യേകം സുന്നത്തുണ്ട്.
അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ സ്വലാത്ത് പ്രത്യേകം സുന്നത്തുണ്ട്.
എന്നാൽ യജമാനനായ റബ്ബിനോട് അടിമ താണുകേണ് പ്രാർത്ഥിക്കുന്ന സമയത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ Allah വിനെ സ്തുതിച്ച ഉടനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
എന്നാൽ യജമാനനായ റബ്ബിനോട് അടിമ താണുകേണ് പ്രാർത്ഥിക്കുന്ന സമയത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ Allah വിനെ സ്തുതിച്ച ഉടനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥനയായ നിസ്കാരം, അതിന്റെ പേര് തന്നെ അസ്സലാ, പ്രാർത്ഥന എന്നാണല്ലോ ആ വാക്കിന്റെ അർത്ഥം തന്നെ.
പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥനയായ നിസ്കാരം, അതിന്റെ പേര് അസ്സലാ. പ്രാർത്ഥന എന്നാണല്ലോ ആ വാക്കിന്റെ അർത്ഥം തന്നെ.
നിസ്കരിക്കുന്ന റൂമിനെ നമ്മൾ പ്രയർ ഹാൾ എന്നാ പറയാ, പ്രാർത്ഥനാ മുറി എന്നാ പറയും.
നിസ്കരിക്കുന്ന റൂമിനെ നമ്മൾ പ്രയർ ഹാൾ എന്നാ പറയാ, പ്രാർത്ഥനാ മുറി എന്നാ പറയാ.
അപ്പൊ ആ പ്രാർത്ഥന എന്ന് പേര് ലഭിച്ച ഇബാദത്തായ നിസ്കാരം, ആ നിസ്കാരത്തിലും ഷഹാദത്ത് കലിമ ചൊല്ലി നബി തങ്ങളുടെ സ്ഥാനവും മഹത്വവും പറയുന്നതിന്റെ പുറമെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും സ്വലാത്ത് ചൊല്ലണം.
അപ്പൊ ആ പ്രാർത്ഥന എന്ന് പേര് ലഭിച്ച ഇബാദത്തായ നിസ്കാരം, ആ നിസ്കാരത്തിലും ഷഹാദത്ത് കലിമ ചൊല്ലി നബി തങ്ങളുടെ സ്ഥാനവും മഹത്വവും പറയുന്നതിന്റെ പുറമെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും സ്വലാത്ത് പോരാ പോരാ.
പോരാ, അതിൻ്റെയും അപ്പുറം Allah വുമായി ഡയറക്റ്റ് സംഭാഷണം ചെയ്യുന്ന നടത്തുന്ന സ്ഥലത്ത് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ പറഞ്ഞു, ഖൂതിബ ബിഹി, നബി തങ്ങളോട് നേരിൽ സംസാരിക്കണം.
അതിന്റെയും അപ്പുറം Allah വുമായി ഡയറക്റ്റ് സംഭാഷണം ചെയ്യുന്ന നടത്തുന്ന സ്ഥലത്ത് ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ പറഞ്ഞു, ഖൂതിബ ബിഹി, നബി തങ്ങളോട് നേരിൽ സംസാരിക്കണം.
അതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു.
അതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു.
കാരണം ലിഅന്നഹുൽ വാസിത്തത്തുൽ ഉളുമ, ഏറ്റവും മഹത്വമേറിയ മധ്യവർത്തിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം വാസിത്തത്തുൽ ഉളുമ, ഏറ്റവും മഹത്വമേറിയ മധ്യവർത്തിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നബി തങ്ങളോട് ഡയറക്റ്റ് വിളിച്ച് സലാം പറയണം.
ആ നബി തങ്ങളോട് ഡയറക്റ്റ് വിളിച്ച് സലാം പറയണം.
അതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു.
അതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു.
സലാം പറയാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം.
സലാം പറയാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം.
Allah വിൻ്റെ സമാധാനം, രക്ഷ അങ്ങേക്കുണ്ടാകട്ടെ എന്നാണ് ഒരാശംസയാണ്.
Allah വിന്റെ സമാധാനം, രക്ഷ അങ്ങേക്കുണ്ടാകട്ടെ എന്നാണ് ഒരാശംസയാണ്.
ആ ആശംസ പറയുമ്പോൾ നബി തങ്ങൾ തിരിച്ച് നമുക്ക് ആശംസ പറയും.
ആ ആശംസ പറയുമ്പോൾ നബി തങ്ങൾ തിരിച്ച് നമുക്ക് ആശംസ പറയും.
അതിനു വേണ്ടിയാണ് ചില മഹാന്മാർ, സഹാബികളിൽ തന്നെ പെട്ട ചില സഹാബികൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഒരു പത്ത് ദിർഹം എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു തുണിക്കടയിലേക്ക് അല്ലെങ്കിൽ തുണി വിൽക്കുന്ന സ്ഥലത്തേക്ക് കയറി നാല് ദിർഹം കൊടുത്തിട്ട് ഒരു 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 തുണി വാങ്ങി, ഒരു വസ്ത്രം വാങ്ങി.
അതിനു വേണ്ടിയാണ് ചില മഹാന്മാർ, സഹാബികൾ പെട്ട ചില സഹാബികൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഒരു പത്ത് ദിർഹം എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു തുണിക്കടയിലേക്ക് അല്ലെങ്കിൽ തുണി വിൽക്കുന്ന സ്ഥലത്തേക്ക് കയറി നാല് ദിർഹം കൊടുത്തിട്ട് ഒരു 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 തുണി വാങ്ങി, ഒരു വസ്ത്രം വാങ്ങി.
അതും എടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ നബിതങ്ങളോട് അത് എനിക്ക് തരണം എന്നാവശ്യപ്പെട്ടു.
അതും എടുത്ത് ഇങ്ങോട്ട് വരുമ്പോ ഒരാൾ നബിതങ്ങളോട് അത് എനിക്ക് തരണം എന്നാവശ്യപ്പെട്ടു.
ഉടനെ നബിതങ്ങൾ അതവർക്ക് കൊടുത്തു.
ഉടനെ നബിതങ്ങൾ അതവർക്ക് കൊടുത്തു.
കൊടുത്തതിന് ശേഷം പിന്നെയും പോയി നാല് ദിർഹം കൊടുത്തു, ഒന്നും കൂടി വാങ്ങി.
കൊടുത്തതിന് ശേഷം ശേഷം പിന്നെയും പോയി നാല് ദിർഹം കൊടുത്തു, ഒന്നും കൂടി വാങ്ങി.
അതും കൊണ്ടിങ്ങനെ വരുമ്പോൾ വഴിക്കൊരു സ്ത്രീയെ കണ്ടു.
അതും കൊണ്ടിങ്ങനെ വരുമ്പോ വഴിക്കൊരു സ്ത്രീയെ കണ്ടു.
ആ സ്ത്രീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.
ആ സ്ത്രീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.
എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, എൻ്റെ അടുത്ത് രണ്ട് ദിർഹം സാധനം വാങ്ങാൻ വേണ്ടി മുതലാളിമാര് തന്നതാണ്, ഞാനതും കൊണ്ട് വരുമ്പോൾ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു.
എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, എൻ്റെ അടുത്ത് രണ്ട് ദിർഹം സാധനം വാങ്ങാൻ വേണ്ടി മുതലാളിമാര് തന്നതാണ്, ഞാനതും കൊണ്ട് വരുമ്പോൾ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു.
നബി തങ്ങൾ ആ രണ്ട് ദിർഹം ആ സ്ത്രീക്ക് കൊടുത്തു.
നിങ്ങൾ ആ രണ്ട് ദിർഹം ആ സ്ത്രീക്ക് കൊടുത്തു.
അങ്ങനെ അവർ അതും കൊണ്ട് പോകുമ്പോൾ വീണ്ടും അവിടെ വന്ന് കരയാൻ തുടങ്ങി.
അങ്ങനെ അവർ അതും കൊണ്ട് പോകുമ്പോൾ വീണ്ടും അവിടെ വന്ന് കരയാൻ തുടങ്ങി.
എന്തേ തന്നില്ലേ, ചോദിച്ചത് തന്നില്ലേ, പിന്നെ എന്താ കരയുന്നതെന്ന് ചോദിച്ചു.
എന്തേ തന്നില്ലേ, ചോദിച്ചത് തന്നില്ലേ, പിന്നെ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വൈകിയത് കൊണ്ട് അവരെന്നെ അടിക്കുമെന്ന് പേടിയായിരുന്നു എനിക്ക്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വൈകിയത് കൊണ്ട് അവരെന്നെ അടിക്കുമെന്ന് പേടിയായിരുന്നു എനിക്ക്.
കാരണം അടിമ സമ്പ്രദായമുള്ള കാലമാണ്, ഇത് അടിമ സ്ത്രീയാണ്, ഉടമസ്ഥൻ അടിക്കുമെന്ന് പേടിയാവുന്നു.
കാരണം അടിമ സമ്പ്രദായമുള്ള കാലമാണ്, ഇത് അടിമ സ്ത്രീയാണ്, ഉടമസ്ഥൻ അടിക്കുമെന്ന് പേടിയാവുന്നു.
അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞു.
അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞു.
നബി തങ്ങൾ കൂടെ പോയി ആ വീട്ടിന് പോയിട്ട് സലാം ചൊല്ലിയിട്ട് വിളിച്ചു.
നബി തങ്ങൾ കൂടെ പോയി ആ വീട്ടിന് പോയിട്ട് സലാം ചൊല്ലിയിട്ട് വിളിച്ചു.
അങ്ങനെയാണല്ലോ ഒരു വീട്ടിൽ കയറുമ്പോൾ സലാം ചൊല്ലി സമ്മതം ചോദിക്കണം.
അങ്ങനെയാണല്ലോ ഒരു വീട്ടിൽ കയറുമ്പോൾ സലാം ചൊല്ലി സമ്മതം ചോദിക്കണം.
അങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ചു.
അങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ചു.
മൂന്ന് പ്രാവശ്യവും അവരൊന്നും ഉത്തരം നൽകിയില്ല.
മൂന്ന് പ്രാവശ്യവും അവരൊന്നും ഉത്തരം നൽകിയില്ല.
നാലാം തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ സലാം പറഞ്ഞത് കേട്ടിട്ടില്ലേ?
നാലാം തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ സലാം പറഞ്ഞത് കേട്ടിട്ടില്ലേ?
അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പറഞ്ഞു.
അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പറഞ്ഞു.
പിന്നെ എന്തേ മടക്കാഞ്ഞിരുന്നു?
എന്റെ മടക്കാഞ്ഞിരുന്നു.
അതിനെ ഈ തങ്ങൾ ഞങ്ങളോട് പറയുന്നത് അസ്സലാമു അലൈക്കും എന്നല്ലേ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നല്ലേ, അത് കുറച്ച് കൂടുതൽ പറയട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ.
അതിനെ ഈ തങ്ങൾ ഞങ്ങളോട് പറയുന്നത് അസ്സലാമു അലൈക്കും എന്നല്ലേ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നല്ലേ, അത് കുറച്ച് കൂടുതൽ പറയട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ.
കാരണം ഞങ്ങൾക്ക് സമാധാനം കിട്ടുകയല്ലേ വേണ്ടത്.
കാരണം ഞങ്ങൾക്ക് സമാധാനം കിട്ടുകയല്ലേ വേണ്ടത്.
അവിടെ തങ്ങളത് കൂടുതൽ പറയണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെട്ടു.
അവിടെ തങ്ങളത് കൂടുതൽ പറയണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെട്ടു.
അതുകൊണ്ടാണ്, അല്ലാതെ അവഗണിച്ച് മടക്കാതിരുന്നതല്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ്, അല്ലാതെ അവഗണിച്ച് മടക്കാതിരുന്നതല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പറഞ്ഞു, സലാം തങ്ങളിങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ രക്ഷ ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്ന് തങ്ങൾ നാവുകൊണ്ട് പറയല്ലേ, കിട്ടട്ടെ എന്ന് വിചാരിച്ചതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തങ്ങളോട് അവര് പറഞ്ഞു, സലാം തങ്ങളിങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്ന് തങ്ങൾ നാവുകൊണ്ട് പറയല്ലേ, കിട്ടട്ടെ എന്ന് വിചാരിച്ചതാണ്.
സ്നേഹിച്ച് ബഹുമാനിച്ചിട്ടാണ് മടക്കാതിരുന്നത് എന്നർത്ഥം.
സ്നേഹിച്ച് ബഹുമാനിച്ചിട്ടാണ് മടക്കാതിരുന്നത് എന്നർത്ഥം.
സ്നേഹിച്ച് ബഹുമാനിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് പ്രത്യേകം തെളിവൊന്നും ആവശ്യമില്ല, അതിന് പ്രത്യേക ഒരു തെളിവിൻ്റെ ആവശ്യമില്ല.
സ്നേഹിച്ച് ബഹുമാനിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് പ്രത്യേകം തെളിവൊന്നും ആവശ്യമില്ല, അതിന് പ്രത്യേക ഒരു തെളിവിന്റെ ആവശ്യമില്ല.
അതുകൊണ്ടാണല്ലോ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ സ്നേഹിച്ച് ബഹുമാനിച്ച് ഇന്നി ലഉഹിബ്ബുഹാ, ഞാനതിനെ സ്നേഹിച്ചത് കൊണ്ടാണ് ഓ നബിയെ എല്ലാ നിസ്കാരത്തിലും ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മറ്റൊരു സൂറത്തിന്റെ കൂടെ ഓതി വരുന്നത് എന്നൊരു സഹാബി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, ആ സ്നേഹം നിന്നെ സ്വർഗത്തിൽ കടത്തി എന്നാ പറഞ്ഞ്.
അതുകൊണ്ടാണല്ലോ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ സ്നേഹിച്ച് ബഹുമാനിച്ച് ഞാനതിനെ സ്നേഹിച്ചത് കൊണ്ടാണ് ഓ നബിയെ എല്ലാ നിസ്കാരത്തിലും ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മറ്റൊരു സൂറത്തിന്റെ കൂടെ ഓതി വരുന്നത് എന്നൊരു സഹാബി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, ആ സ്നേഹം നിന്നെ സ്വർഗത്തിൽ കടത്തി എന്ന് പറഞ്ഞ്.
നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഓതണമെന്ന് നേരത്തെ കൽപ്പിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പതിവ് ഉണ്ടാക്കിയിട്ടുമില്ല, സഹാബികൾ അങ്ങനെ ചെയ്യാറുമില്ല, സഹാബികൾക്ക് അതിൽ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഓതണമെന്ന് നേരത്തെ കൽപ്പിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പതിവ് ഉണ്ടാക്കിയിട്ടുമില്ല, സഹാബികൾ അങ്ങനെ ചെയ്യാറുമില്ല, സഹാബികൾക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
പക്ഷേ അദ്ദേഹം അത് സ്നേഹിച്ച് ചെയ്തതാണ്, Allah വിനെ സ്നേഹിച്ച് ചെയ്തതാണ്.
പക്ഷേ അദ്ദേഹം അത് സ്നേഹിച്ച് ചെയ്തതാണ്, Allah വിനെ സ്നേഹിച്ച് ചെയ്തതാണ്.
Allah വിനെ കുറിച്ച് പറയുന്ന സൂറത്ത് എല്ലാ റക്കയത്തിലും അങ്ങനെ സ്നേഹിച്ച് ബഹുമാനിച്ച ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് മൊത്തം തെളിവ് തന്നെ മതി.
Allah വിനെ കുറിച്ച് പറയുന്ന സൂറത്ത് എല്ലാ റക്കയത്തിലും അങ്ങനെ സ്നേഹിച്ച് ബഹുമാനിച്ച ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് മൊത്തം തെളിവ് തന്നെ മതി.
സ്നേഹിക്കണം ബഹുമാനിക്കണം എന്നുള്ള തെളിവ് മതി.
സ്നേഹിക്കണം ബഹുമാനിക്കണം എന്നുള്ള തെളിവ് മതി.
ഇരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ ചോദിച്ചു, തങ്ങൾ എന്തിനു വന്നു ഇങ്ങോട്ട്?
ഇരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ ചോദിച്ചു, തങ്ങൾ എന്തിനു വന്നു ഇങ്ങോട്ട്?
അത് നിങ്ങൾ ഈ സ്ത്രീയെ അടിക്കുമെന്ന് പേടിച്ച് ആ സ്ത്രീ കരയുന്നത് കൊണ്ട് അതിന് റെക്കമെൻഡ് ചെയ്യാൻ വന്നതാ.
അത് നിങ്ങൾ ഈ സ്ത്രീയെ അടിക്കുമെന്ന് പേടിച്ച ആ സ്ത്രീ കരയുന്നത് കൊണ്ട് അതിന് റെക്കമെൻഡ് ചെയ്യാൻ വന്നതാ.
അപ്പോൾ അവർ പറഞ്ഞു, തങ്ങൾ വന്ന സ്ഥിതിക്ക് ആ സ്ത്രീയെ ഞങ്ങൾ മോചിപ്പിച്ചിരിക്കുന്നു, സ്വതന്ത്രമാക്കി വിട്ടു.
അപ്പോൾ അവർ പറഞ്ഞു, തങ്ങൾ വന്ന സ്ഥിതിക്ക് ആ സ്ത്രീയെ ഞങ്ങൾ മോചിപ്പിച്ചിരിക്കുന്നു, സ്വതന്ത്രമാക്കി വിട്ടു.
അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, വല്ലാത്ത ബറക്കത്തുള്ള പത്ത് ദിർഹം.
അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, വല്ലാത്ത ബറക്കത്തുള്ള പത്ത് ദിർഹം, പത്ത് ദിർഹം കൊണ്ട് പാവപ്പെട്ട ഒരാൾക്ക് Allah വസ്ത്രം കൊടുത്തു, നബിക്കും Allah തആല വസ്ത്രം തന്നു.
ആ പത്ത് ദിർഹം കൊണ്ട് പാവപ്പെട്ട ഒരാൾക്ക് Allah വസ്ത്രം കൊടുത്തു, നബിക്കും Allah തആല വസ്ത്രം തന്നു. ഒരു പാവപ്പെട്ട സ്ത്രീ, അടിമ സ്ത്രീയെ ആ പത്ത് ദിർഹം മുഖേന Allah മോചിപ്പിക്കുകയും ചെയ്തു.
ഒരു പാവപ്പെട്ട സ്ത്രീ, അടിമ സ്ത്രീയെ ആ പത്ത് ദിർഹം മുഖേന Allah മോചിപ്പിക്കുകയും ചെയ്തു.
വല്ലാത്ത ബറക്കത്തുള്ള ദിർഹം എന്ന്.
വല്ലാത്ത ബറക്കത്തുള്ള ദിർഹം.
ആ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഗുണം കിട്ടുന്നതിനനുസരിച്ചാണ് ബർക്കത്ത്.
ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഗുണം കിട്ടുന്നതിനനുസരിച്ചാണ് ബർക്കത്ത്.
കുറെ കെട്ടിപ്പൂട്ടി വെച്ചുകൊണ്ട് ബർക്കത്തൊന്നും ഉണ്ടാവില്ല.
കുറെ കെട്ടിപ്പൂട്ടി വെച്ചോണ്ട് ബർക്കത്തൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത്, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം എന്ന് പറഞ്ഞാൽ അത് നബിതങ്ങൾ ഇങ്ങോട്ട് സലാം അടക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കിട്ടലാണ്.
അപ്പൊ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത്, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം എന്ന് പറഞ്ഞാൽ അത് നബിതങ്ങൾ ഇങ്ങോട്ട് സലാം അടക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കിട്ടലാണ്.
അതുകൊണ്ടാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, അതെ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് നിസ്കാരത്തിൽ പറയുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ളൊരു ഇസ്തിഗാഥയാണത്, ഒരു സഹായത്തേട്ടമാണത്.
അതുകൊണ്ടാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, അതെ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് നിസ്കാരത്തിൽ പറയുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒരു ഇസ്തിഗാഥയാണ്, ഒരു സഹായത്തേട്ടമാണത്.
കാരണം മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വറദ്ദല്ലാഹു റൂഹി, ഏതൊരാൾ എനിക്ക് എവിടുന്ന് സലാം പറഞ്ഞാലും എനിക്കത് മടക്കാനുള്ള സംവിധാനം Allah തന്നിട്ടുണ്ടാവും.
കാരണം മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വറദ്ദല്ലാഹു റൂഹി, ഏതൊരാൾ എനിക്ക് എവിടുന്ന് സലാം പറഞ്ഞാലും എനിക്കത് മടക്കാനുള്ള സംവിധാനം Allah തന്നിട്ടുണ്ടാവും.
ഞാനത് മടക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഞാനത് മടക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
വഫാത്തിന്റെ ശേഷവും അത് മടക്കാനുള്ള സംവിധാനമുണ്ട്, ഞാൻ മടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
വഫാത്തിന്റെ ശേഷവും അത് മടക്കാനുള്ള സംവിധാനമുണ്ട്, ഞാൻ മടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി പറയുമ്പോൾ നബി തങ്ങൾ ഇങ്ങോട്ട് വഅലൈക്കും അസ്സലാം പറയും.
അപ്പൊ നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി പറയുമ്പോൾ നബി തങ്ങൾ ഇങ്ങോട്ട് വഅലൈക്കും അസ്സലാം പറയും.
അപ്പൊ ആ വഅലൈക്കും അസ്സലാം കിട്ടാനാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബി അങ്ങോട്ട് പറയുന്നത്.
അപ്പൊ ആ വഅലൈക്കും അസ്സലാം കിട്ടാനാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബി.